വളരെ അഭിമാനകരവും സന്തോഷകരവുമായിട്ടുള്ള ഒരു മുഹൂർത്തമാണ് കേരളത്തിലെ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത് കഴിഞ്ഞ നാല് വർഷക്കാലത്തോളം കേരളത്തിലെ കോൺഗ്രസിനെ സ്തുത്യർഹമായി മുന്നോട്ട് നയിച്ച ഏറ്റവും പ്രിയങ്കരനായിട്ടുള്ള ശ്രീ കെ സുധാകരൻ അദ്ദേഹം ഇപ്പോൾ കഴിഞ്ഞ അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിലൂടെ അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിൽ നടത്തിയ വിജയങ്ങളുടെയും പ്രവർത്തനങ്ങളുടെയും സമര മുന്നേറ്റങ്ങളെയും കുറിച്ചൊക്കെ തന്നെ സൂചിപ്പിക്കുകയുണ്ടായി വളരെ ധീരമായി കേരളത്തിലെ കോൺഗ്രസിനെ കഴിഞ്ഞ നാല് വർഷക്കാലം മുന്നോട്ട് നയിക്കാൻ കോൺഗ്രസ് പ്രവർത്തകരെ ചേർത്ത് പിടിക്കാൻ നമ്മുടെ രാഷ്ട്രീയ എതിരാളികൾക്കെതിരായിട്ടുള്ള ശക്തമായ പോരാട്ടം നയിക്കാൻ അദ്ദേഹം നൽകിയ സംഭാവനകളെ അങ്ങേയറ്റം അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റിക്ക് വേണ്ടി അഭിവാദ്യം ചെയ്യാൻ ആഗ്രഹിക്കുകയാണ് നമ്മുടെ ദേശീയ നേതൃത്വം തന്നെ പ്രസിഡന്റ് മല്ലികാർജ്ജുനഖാർഗയും പാർലമെന്റിലെ പ്രതിപക്ഷ നേതാവ് ശ്രീ രാഹുൽ ഗാന്ധിയും സൂചിപ്പിച്ചതുപോലെ കേരളത്തിലെ കോൺഗ്രസ്സിന് ഏറ്റവും ശക്തമായ പോരാളിയെപ്പോലെ നേതൃത്വം കൊടുത്ത നേതാവ് എന്ന നിലയിൽ സുധാകരൻ്റെ പ്രവർത്തനങ്ങളെ പാർട്ടി എല്ലാ കാലത്തും അനുസരിക്കുമെന്നുള്ളതാണ് നമുക്കിവിടെ സൂചിപ്പിക്കാനായിട്ടുള്ളത് അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം സ്ഥാനം ഒഴിയുമ്പോൾ അദ്ദേഹത്തിന് കോൺഗ്രസ് പ്രവർത്തക സമിതിയിലെ സ്ഥിരം ക്ഷണിതാവ് എന്ന പദവി നൽകാൻ അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റി തീരുമാനിക്കുകയും ചെയ്തത് സണ്ണി ജോസഫ് മുഖവിരകൾ ആവശ്യമില്ലാത്ത നേതാവാണ് എനിക്കറിയാം വളരെ കൊച്ചുനാളിലെ പയ്യന്നൂർ കോളേജിലെ കേരള വിദ്യാർത്ഥി യൂണിയൻ്റെ പ്രവർത്തകനായി പ്രവർത്തിക്കുന്ന കാലം തൊട്ട് എനിക്ക് അറിയാവുന്ന നേതാവാണ് ശ്രീ സണ്ണി ജോസഫ് സൗമ്യൻ മൃദുസമീപനക്കാരൻ പക്ഷേ ആശയങ്ങളിലും നിലപാടുകളിലും അടിയുറച്ചു നിൽക്കുന്ന പോരാളി ഇതാണ് അഡ്വക്കേറ്റ് സണ്ണി ജോസഫ് പേരാവൂരിൽ നിന്നും മൂന്ന് തവണ തുടർച്ചയായി എല്ലാ വെല്ലുവിളികളെയും അതിജീവിച്ചുകൊണ്ട് ജയിക്കുക മാത്രമല്ല കണ്ണൂർ ജില്ലയിലെ കോൺഗ്രസിനെ കെട്ടിപ്പടുക്കാൻ ഏറ്റവും വിലപ്പെട്ട സംഭാവന നൽകിയ ആ ഒരു ധീരനായ നേതാവിനെയാണ് അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റി കേരളത്തിന്റെ പുതിയ പ്രസിഡന്റായി ചുമതല ഏറ്റെടുത്തിരിക്കുന്ന സണ്ണി ആ ചുമതല ഭംഗിയായി നിർവഹിക്കും എന്നുള്ള കാര്യത്തിൽ തികഞ്ഞ ആത്മവിശ്വാസമുണ്ട് നമുക്കെല്ലാവർക്കും സണ്ണിയോടൊപ്പം യു ഡി എഫിൻ്റെ കൺവീനറായി എം എം എസ് എൻ നേരത്തെ ഞാൻ സൂചിപ്പിച്ചു വളരെ മനോഹരമായിട്ട് യു ഡി എഫിൻ്റെ കൺവീനർ എന്ന നിലയിൽ എല്ലാവരെയും ഏകോപിച്ചുകൊണ്ടായിരുന്നു അദ്ദേഹത്തിന്റെ പ്രവർത്തനം ഒരു പരാതിയും ആർക്കും ഇല്ലാത്തവണ്ണം നന്നായി മുന്നോട്ട് പോയി ഒരു ടീം പാക്കേജ് വേണം കേരളത്തിൽ പുനഃസംഘടന ഉണ്ടാകുമ്പോൾ ഒരു ടീം പാക്കേജ് വേണം എന്നതിന് ഒറ്റ ഭാഗമായതുകൊണ്ട് മാത്രമാണ് എം എം ഹസ്സൻ ആ സ്ഥാനത്ത് മാറുന്നത് അതുകൊണ്ട് അതുകൊണ്ട് ഹസ്സനെ ഞാൻ അങ്ങേയറ്റത്തെ അഭിനന്ദിക്കാൻ ആഗ്രഹിക്കുകയാണ് ശ്രീ അടൂർ പ്രകാശ് ആറ്റിങ്ങൽ പോലെയുള്ള മണ്ഡലം കഴിഞ്ഞ കുറേ വർഷങ്ങളായി നമുക്ക് കിട്ടാതിരുന്ന മണ്ഡലത്തെ തിരിച്ചുപിടിക്കാൻ കോന്നിയാദ്യമായി തിരിച്ചുപിടിക്കാൻ മാർക്സിസ്റ്റ് പാർട്ടിയുടെ കോട്ടകൊത്തങ്ങളിൽ കടന്നു നേരിടാൻ കഴിയുന്ന ധീരനായ ഒരു നേതാവിനെ തന്നെ യു ഡി എഫിന്റെ ചുക്കാൻ ഏൽപ്പിച്ചിരിക്കുന്നതിലൂടെ നമുക്ക് അഭിമാനിക്കാം യു ഡി എഫ് അടൂർ പ്രകാശിൽ ഭദ്രമാണെന്ന് മൂന്ന് വർക്കിംഗ് പ്രസിഡന്റുമാർ കഴിഞ്ഞ മൂന്ന് വർക്കിംഗ് പ്രസിഡന്റുമാരും മിടുക്കന്മാരായിരുന്നു കോൺഗ്രസ് പ്രവർത്തക സമിതിയിലെ അംഗം പാർലമെന്റിലെ പാർട്ടി പാർലമെന്റിലെ കോൺഗ്രസിന്റെ ലോക്സഭയിലെ ചീഫ് വിപ്പ് വർക്കിംഗ് പ്രസിഡന്റ് എന്ന നിലയിലും സുരേഷ് നല്ല പ്രകടനമാണ് കാഴ്ചവെച്ചത് സിദ്ധിക്ക് അതിമനോഹരമായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് കാഴ്ചവെച്ചത് അതുപോലെ തന്നെയാണ് ശ്രീ ടി എൻ പ്രതാപനും നമുക്കറിയാം തീരദേശത്തെ പ്രശ്നങ്ങൾ ജനങ്ങളുടെ പ്രശ്നങ്ങൾ ഏറ്റെടുക്കാനും മുന്നോട്ട് പോകാനും നല്ല നിലപാടുകൾ സ്വീകരിച്ചത് അവർ മൂന്ന് പേരും പൊതുവായ പുനഃസംഘടനയുടെ ഭാഗമായി മാറി നിൽക്കാൻ തീരുമാനിച്ചപ്പോൾ വന്ന മൂന്ന് പേർ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം കേരളത്തിലെ കോൺഗ്രസുകാരും മനസ്സിൽ താലോലിക്കുന്ന പേരുകളാണ് ശ്രീ ഷാഫി പറമ്പിലും ശ്രീ അനിൽകുമാറും ശ്രീ പി സി വിഷ്ണുരാതും എന്ന് ഉറപ്പിച്ച് പറയാൻ സാധിക്കും സണ്ണിയുടെ പുതിയ മാധ്യമങ്ങളൊക്കെ കോൺഗ്രസ് എന്ന് പറയുന്ന ഒരു ടീം വർക്കാണ് ഒരാൾക്കൊന്നും ഒറ്റക്ക് ചെയ്യാൻ പറ്റില്ല കോൺഗ്രസ് എല്ലാ കാലത്തും ഒരു ടീം വർക്കിലൂടെ മാത്രമേ ജയിക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ സണ്ണിയുടെ നേതൃത്വത്തിൽ മൂന്ന് വർക്കിംഗ് പ്രസിഡന്റുമാർ സി എൽ പി ഉണ്ട് ഇവിടെ നിയമസഭയുടെ കാര്യങ്ങൾ നോക്കാനും നിയമസഭാ കക്ഷി നേതാവ് മുതൽ ശക്തമായി മുന്നോട്ട് പോവുകയും ചെയ്യുന്ന സി എൽ പി ഉണ്ട് പ്രവർത്തക സമിതി അംഗങ്ങളുണ്ട് പാർട്ടിയുടെ ഒറ്റക്കെട്ടായിട്ടുള്ള മുൻ പ്രസിഡന്റുമാരുണ്ട് താഴെത്തൊട്ടൻ മുതൽ മുകളിലോട്ടുള്ള പ്രവർത്തകരുണ്ട് ഇവരെല്ലാവരും കൂടി നിന്നാൽ നമുക്ക് സംശയം വേണ്ട നമ്മുടെ ലക്ഷ്യം വളരെ സീരിയസ് ലക്ഷ്യങ്ങളാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നടക്കാൻ പോകുന്ന തദ്ദേശ ഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പുകളും രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും കോൺഗ്രസിനെയും യു ഡി എഫിനെയും വിജയിപ്പിക്കുക എന്നുള്ള ഏറ്റവും വലിയ ഭാരിച്ച ദൗത്യത്തിലേക്ക് ഇന്ന് ഇന്ന് രാവിലൊന്നും കൂടുതൽ ക്രിയാത്മകമായി നമ്മൾ മുന്നോട്ട് പോവുകയാണ് ഞാൻ വിനയപൂർവ്വം അഭ്യർത്ഥിക്കാൻ ആഗ്രഹിക്കുകയാണ് നമ്മുടെ ഞാൻ നേരത്തെ പറഞ്ഞു ടീം വർക്കാണ് ഈ ടീം ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകും ലക്ഷ്യം ഒന്നേ ഒന്ന് ലക്ഷ്യം ലക്ഷ്യത്തിന്റെ മുന്നിൽ എത്തിച്ചേരാനുള്ള ഏറ്റവും ശക്തമായ വഴി എന്ന് പറഞ്ഞ് യോജിച്ചിട്ടുള്ള വളരെ ചിട്ടയായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് ആ ചിട്ടയായ പ്രവർത്തനങ്ങൾക്ക് ശക്തമായി മുന്നോട്ട് പോകാൻ പറ്റുന്ന ടീമുണ്ട് അതിനെ സഹായിക്കാൻ പറ്റുന്ന വലിയ നിരയുണ്ട് ആ ടീമും നിരയും കൂടി യോജിച്ചുകൊണ്ട് തന്നെ കേരളത്തിലെ ജനങ്ങൾ പ്രതീക്ഷിക്കുന്ന ഒരു കാര്യമുണ്ട് ഇപ്പോൾ ജനങ്ങൾ മടുത്തൊരു ഭരണമാണ് കേരളത്തിലുള്ളത് കോൺഗ്രസുകാർ മാത്രമല്ല കമ്മ്യൂണിസ്റ്റുകാർക്ക് പോലും മടുത്തൊരു ഭരണമാണ് കേരളത്തിലുള്ളത് അതുകൊണ്ട് ആ ജനങ്ങളുടെ പ്രതീക്ഷകളെ കൊത്തുപയരാൻ കോൺഗ്രസ് എല്ലാം ഒറ്റക്കെട്ടായി ഒരു ടീമായി വിജയത്തിലേക്ക് പോകുന്ന ഒരു കാഴ്ചയാണ് കേരളത്തിലെ ജനങ്ങൾ പ്രതീക്ഷിക്കുന്നത് ആ പ്രതീക്ഷകളെ കൊത്തുപയരാൻ ഇനി ഒരു നിമിഷം പോലും നമുക്ക് പാഴാക്കാനില്ല എന്നുള്ള കാര്യം നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കണമെന്ന് വിനയപൂർവ്വം ഞാൻ അഭ്യർത്ഥിക്കുന്നു എല്ലാവരും എല്ലാം മറന്ന് എന്റെ കാര്യമല്ല നമ്മുടെ കാര്യം എന്റെ പ്രശ്നമല്ല നമ്മുടെ പ്രശ്നം എന്റെ ചിന്താഗതി അല്ല നമ്മുടെ ചിന്താഗതി ഇതായിരിക്കണം വരുന്ന ഒരു വർഷക്കാലത്തെ ഓരോ കോൺഗ്രസുകാരും അത് താഴെത്തൊട്ടിലെ വാർഡ് പ്രവർത്തകൻ മുതൽ അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വരെയുള്ള നേതാക്കന്മാരായ ഞാനടക്കമുള്ള ആൾക്കുവരെ ഉണ്ടാകേണ്ടത് എന്നുള്ള കാര്യം വിനയപുരുസരം ഞാൻ നിങ്ങളുടെ മുന്നിൽ സമർപ്പിക്കുകയാണ് പാർട്ടി ഇല്ലെങ്കിൽ നമ്മൾ ആരുമില്ല കോൺഗ്രസ് ആണ് എല്ലാം മൈനസ് കോൺഗ്രസ് നമ്മളെല്ലാം വട്ടപൂജ്യമാണെന്ന് മുൻകാല അനുഭവങ്ങൾ നമ്മളെല്ലാം തെളിയിപ്പിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം നമുക്കറിയാം അതുകൊണ്ട് പാർട്ടിയെ ശക്തമാക്കാൻ പാർട്ടി പ്രവർത്തനങ്ങളെ ബോധ്യപ്പെടുത്താൻ മുന്നോട്ട് കൊണ്ടുപോകാൻ പാർട്ടി ട്രേനുകളിൽ നിൽക്കാനുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകണം രാജ്യം അതീവ ഗുരുതരമായ വെല്ലുവിളി നേരിടുകയാണ് ഞാൻ ദീർഘിപ്പിക്കുന്നില്ല എ സി ആണെന്ന് പറഞ്ഞാൽ നല്ല ചൂടാണ് അവിടെ ദീർഘിപ്പിക്കാൻ ഞാനില്ല ദേശീയ തലത്തിൽ ഒരു വല്ലാത്ത കാലത്തോട് നമ്മൾ കടന്നു പോവുകയാണ് രണ്ടു മൂന്ന് ദിവസക്കാലമായി ഇന്ത്യ മുഴുവൻ നമ്മുടെ ധീരയായ നേതാവ് ഇന്ദിരാഗാന്ധിയെ ഓർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ് ആരാണ് ഇന്ദിരാഗാന്ധി എന്ന് ലോകത്തിന് മുന്നിൽ പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല കപ്പൽപ്പടയെ അയച്ച് നമ്മളെ തോൽപ്പിക്കാമെന്ന് പറഞ്ഞപ്പോൾ ആ കപ്പൽപ്പട അറബിക്കടലിൽ നിൽക്കുകയുള്ളൂ അത് ഇന്ത്യയിലേക്ക് കടന്നാൽ അതിൻ്റെ ദുരനുഭവങ്ങൾ അറിയേണ്ടി വരും എന്ന് പറഞ്ഞു നാലായിരം മൈലുകൾക്ക് അകലെയുള്ള ഏതെങ്കിലും രാജ്യം പറയുന്ന ഉപദേശം കേൾക്കാനല്ല ഇന്ത്യയുടെ നയതന്ത്രവും ഇന്ത്യയുടെ ആഭ്യന്തര സുരക്ഷിതത്വവും ഇന്ന് ഉറച്ച നിലപാടെടുത്ത പ്രധാനമന്ത്രി ഇന്ന് ബഹഗാമിലുണ്ടായ അതീവ ഗുരുതരമായിട്ടുള്ള സാഹചര്യങ്ങൾ എല്ലാവർക്കും അറിയാം നമുക്ക് വേദനയുണ്ട് ദുരന്തമുണ്ട് നമ്മുടെ കേരളത്തിലെ ഒരു സഹപ്രവർത്തകൻ പോലും ജീവൻ ബലിയർപ്പിക്കേണ്ടി വന്ന ദുരന്തമാണ് നമ്മളെല്ലാം അത് സംസാരിച്ചതാണ് അവിടെ നമ്മുടെ സൈന്യം ശക്തമായി നടത്തിയ പോരാട്ടങ്ങളെല്ലാം ഞാൻ ബഹുമാനിക്കുന്നു കോൺഗ്രസും ഇന്ത്യയിലെ പ്രതിപക്ഷങ്ങളും ഒറ്റക്കെട്ടായി ഗവൺമെന്റ് മുന്നിൽ നിന്നു രണ്ട് സർവകക്ഷി യോഗങ്ങളിലും കോൺഗ്രസ് ശക്തമായ നിലപാടെടുത്തു രാജ്യത്തിന്റെ കൂടെയാണ് സൈന്യത്തിന്റെ കൂടെയാണ് ഇന്ത്യയിലെ കോൺഗ്രസ് ഇന്ത്യയിലെ ഇന്ത്യ മുന്നണി എല്ലാ പിന്തുണയും കൊടുത്തു എല്ലാം മുന്നോട്ട് പോയി സൈന്യം നന്നായി പോരാടി സൈന്യത്തിനെ ഞങ്ങൾ സല്യൂട്ട് ചെയ്യുന്നു പക്ഷെ ചോദ്യങ്ങൾ അന്തരീക്ഷത്തിൽ ഉയരുന്നുണ്ട് ഇനി ചോദ്യങ്ങൾ ചോദിക്കാതെ പോകാൻ പറ്റില്ല നമുക്ക് ചോദ്യങ്ങൾ ചോദിക്കുന്നത് ഭാവിയിലെ ഇന്നുണ്ടായ തെറ്റുകൾ ആവർത്തിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ചോദ്യങ്ങൾ സിംല കരാർ ലംഘിക്കപ്പെട്ടു എന്നുള്ള ചോദ്യം ഈ അന്തരീക്ഷത്തിൽ ഉയരുന്നുണ്ട് കാശ്മീരും ഇന്ത്യയും തമ്മിൽ ഇന്ത്യയിൽ കാശ്മീരിന് വേണ്ടി ഇന്ത്യയും പാകിസ്ഥാനും തർക്കമുണ്ടായാൽ അവിടെ മൂന്നാം കക്ഷിയുടെ ഇടപെടൽ ഉണ്ടാകില്ല എന്നുള്ള കരാർ ലംഘിച്ചോ ഡൊണാൾഡ് ട്രംപ് എല്ലാ ദിവസവും പ്രസ്താവന ഇറക്കിക്കൊണ്ടേരിക്കയാണ് അദ്ദേഹമാണ് ഈ പ്രശ്നത്തിൽ ഇടപെട്ടതെന്ന് സർക്കാരിന്റെ ക്ലാരിഫിക്കേഷൻ ആവശ്യമുണ്ട് നമ്മുടെ വിദേശ നയത്തിൽ ഉണ്ടായിട്ടുള്ള സാഹചര്യങ്ങൾ എങ്ങനെയാണ് എന്തെങ്കിലും പാർച്ചകൾ ഉണ്ടായിട്ടുണ്ടോ ആവശ്യമുണ്ട് അതിന് അടിയന്തരമായിട്ടും ഇന്ത്യൻ പാർലമെന്റ് വിളിച്ചു കൂട്ടണം എന്നുള്ളതാണ് കോൺഗ്രസ് പാർട്ടി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയോട് ആവശ്യപ്പെട്ടിരിക്കുന്നത് ഈ കാര്യങ്ങൾ വസ്തുഷ്ടമായിട്ട് ആരെയും കുറ്റപ്പെടുത്താനും വിചാരണം ചെയ്യാനും അല്ല ഇന്നെന്തെങ്കിലും പാകപ്പിഴകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ആ പാകപ്പിഴകൾ ഭാവിയിൽ തിരുത്താൻ വേണ്ടി നമ്മുടെ പ്രിയപ്പെട്ടവരുടെ ജീവൻ വലിയർപ്പിച്ചുകൊണ്ട് പോയ പാകിസ്ഥാനെതിരായിട്ടുള്ള നിലപാടിൽ ഒരു വിട്ടുവീഴ്ചയും കൂടാതെ ഇന്ത്യ ഇന്ത്യത്തെ നിലനിർത്താൻ വേണ്ടിയിട്ടുള്ള പോരാട്ടം തുടരാൻ നമുക്ക് ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം കിട്ടിയേ മതിയാകൂ അത് നമ്മൾ ചോദിക്കും അതുകൊണ്ട് ഈ പ്രധാനപ്പെട്ട കാലഘട്ടത്തിൽ ദേശ സുരക്ഷയ്ക്ക് വേണ്ടി നിൽക്കുന്നത് നമ്മുടെ ഏറ്റവും വലിയ ശീലമാണ് അത് നമ്മൾ ഒറ്റ ഉറക്കെ പിടിക്കുന്നു ഞാൻ നേരത്തെ പറഞ്ഞു കേരളത്തിൽ ജലം ഗവൺമെന്റ് ഇരിക്കുന്നു ആ ഗവൺമെന്റിനെതിരായിട്ടുള്ള പോരാട്ടം ശക്തിപ്പെടുത്തി ജനങ്ങൾ പ്രതീക്ഷിക്കുന്ന സർക്കാർ കേരളത്തിൽ കൊണ്ടുവരാൻ ഉത്തരവാദിത്തമുണ്ട് ഇത് രണ്ടും നിറവേറ്റാൻ ഇനി കുറച്ച് വിശ്വാസമുണ്ട് അഡ്വക്കേറ്റ് സണ്ണി ജോസഫിന്റെ നേതൃത്വം ഈ പുതിയ ടീം സണ്ണിയോട് എ സി സി കൃത്യമായിട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട് എവിടെയൊക്കെ മാറ്റങ്ങൾ വേണമോ അവിടെയൊക്കെ മാറ്റങ്ങൾ താമസം വില ഉണ്ടാക്കുന്നതിന് അടിയന്തരമായ നടപടികൾ ഉണ്ടാകണമെന്നുള്ള കാര്യം കെ പി സി സി പ്രസിഡന്റോട് നാളെ കെ പി സി സിയിലെ പുതിയ ടീം നേതാക്കന്മാരോടൊപ്പം ഡൽഹിയിൽ നമ്മുടെ ദേശീയ നേതാക്കന്മാരുമായി കൂടിക്കാഴ്ചയുണ്ട് പാർട്ടി ഒറ്റക്കെട്ടായിട്ട് ഒരു സംശയം വേണ്ട ഞാൻ അടിപൊളി വീണ്ടും പറയുന്നു ഈ പാർട്ടിയെ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ആർക്കും സംശയം വേണ്ട മൂന്നാം ഭരണമൊക്കെ എല്ലാവരും പറയുന്നത് ഒരു സംശയവും വേണ്ട കേരളത്തിൽ അടുത്ത ഗവൺമെന്റ് യു ഡി എഫ് ഗവൺമെന്റ് ആയിരിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട അതിനുള്ള ഉത്തരവാദിത്തമാണ് ഈ ടീമിനുള്ളത് അതിനുള്ള ഉത്തരവാദിത്തമാണ് നമുക്ക് ഓരോരുത്തർക്കും ഉള്ളത് ആ ഉത്തരവാദിത്വം നമ്മൾ വരും ദിവസങ്ങളിൽ ചിട്ടയായി എണ്ണയിട്ട യന്ത്രം പോലെ നടപ്പിലാക്കും കൂട്ടായി ഒറ്റക്കെട്ടായി മുന്നോട്ടു പോകും ഇവിടെ മറ്റു ചിന്തകൾക്ക് ഒരു പ്രസക്തിയുമില്ല എന്ന് സൂചിപ്പിച്ചുകൊണ്ട് ഈ അഡ്വക്കേറ്റ് സണ്ണി ജോസഫിനും ടീമിനും ഒരിക്കൽ കൂടി അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നു നമസ്കാരം ജയ ഹിന്ദ്